നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കഴിഞ്ഞ ദിവസം തന്നെ സംസ്ഥാനത്ത് മുടങ്ങിക്കിടന്നിരുന്ന രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക സർക്കാർ ബാങ്ക് അക്കൗണ്ടിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും കൈമാറാൻ തുടങ്ങിയിരുന്നു. ബാങ്ക് അക്കൗണ്ടിൽ ആയിരത്തി അറുന്നൂറിൻ്റെ രണ്ട് ഗഡുക്കളായിട്ട് എത്തിച്ചേർന്നു. അതോടൊപ്പം തന്നെ കൈകളിൽ ഈ തുക മൂവായിരത്തി ഇരുന്നൂറ് എന്ന രീതിയിൽ ഒരുമിച്ച് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം ശ്രദ്ധിക്കുക. ഇനി ഒരു ഗഡു കൂടി ഏപ്രിൽ മാസം വിതരണത്തിന് വേണ്ടി തയ്യാറാകുന്നുണ്ട്. നമുക്ക് സർക്കാർ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരുന്ന അതാതു മാസങ്ങളിലെ പെൻഷൻ വിതരണം എന്നൊരു പ്രത്യേക രീതി ആവിഷ്കരിക്കുന്നതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുമെന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ഈ മാസം ഒരു ഗഡുവോ അല്ലെങ്കിൽ രണ്ട് ഗഡുവോ കൂടി വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സർക്കാർ അറിയിച്ചിട്ടുള്ളതും. ഈ മാസം അവസാനത്തോടെ അതിൻ്റെ കൂടി വിതരണം ഉണ്ടാകും. ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറൊക്കെ ലഭിച്ചവർക്ക് തുടർന്നും ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് കുടിശ്ശിക കിടക്കുന്ന ആനുകൂല്യത്തിൽ നിന്നാണോ പെൻഷൻ അനുവദിക്കുന്നത്, അതല്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ആനുകൂല്യമാണോ വിതരണം ചെയ്യുന്നത് എന്ന കാര്യങ്ങളിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പുകൾ വരാനുണ്ട്. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നടത്തിയപ്പോൾ ആറു ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ലഭ്യമാകുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിലവിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചവരുണ്ട്. അതോടൊപ്പം തന്നെ ആയിരത്തി ഒരുന്നൂറ് രൂപ ലഭിച്ചവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരെല്ലാം കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി നമുക്ക് ലഭിക്കേണ്ടതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ചേർത്താണ് ഈ ആയിരത്തി അറുന്നൂറ് സമ്പൂർണ്ണമാകുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ലഭിക്കാത്ത പലർക്കും ഒന്ന് രണ്ട് ദിവസത്തെ വ്യത്യാസത്തിൽ നമുക്ക് അക്കൗണ്ടിലേക്ക് തുക ലഭ്യമാകും. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരാണ് ഇതിൻ്റെ വിതരണ കാര്യങ്ങൾ നടത്തേണ്ടത്. സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിക്കുകയും ഈ ഫണ്ട് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ ആധാർ വഴി സീഡ് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുകയുമാണ് ചെയ്യുന്നത് എന്നൊരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. വിഷുവിന് മുൻപ് തന്നെ ഈ മുടങ്ങിക്കിടക്കുന്ന തുകയും അക്കൗണ്ടിലേക്ക് നൽകുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ആധാറുമായി സീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം ലഭ്യമാവുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡുള്ള എല്ലാവരും ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് നാളെ മുതൽ ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം പൂർണ്ണ തോതിൽ തന്നെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴി സബ്സിഡി ഉൽപ്പന്നങ്ങളും നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. കെ റൈസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡുകൾക്കും അത് സൗജന്യ നിരക്കിലും അതോടൊപ്പം തന്നെ സബ്സിഡി നിരക്കിലുമുള്ള ആനുകൂല്യങ്ങൾ വാങ്ങാൻ റേഷൻ കടയിലെത്തി ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ള അവസരമാണ് നാളെ മുതൽ. എല്ലാവരും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. റേഷൻ കാർഡ് അതോടൊപ്പം തന്നെ റേഷൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ കൂടി കയ്യിൽ കരുതുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ചില സമയത്ത് സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഈ സമയത്ത് ഒ ടി പി അധിഷ്ഠിത രീതി സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് ഫോൺ കൂടി കയ്യിൽ കരുതുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മൾ ആധാർ കാർഡുകൾ എടുത്തിട്ട് യാതൊരു പുതുക്കലും വരുത്തിയിട്ടില്ല എങ്കിൽ എടുത്തിട്ട് പത്ത് വർഷമായ ആധാർ കാർഡുകൾ ഒരു അപ്ഡേഷൻ നടത്തണമെന്ന്, പുതുക്കിയെടുക്കണമെന്ന് യു ഐ ഡി എയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, വിവിധ സ്കോളർഷിപ്പുകൾ, കേന്ദ്ര സംസ്ഥാന സർക്കാർ നൽകുന്ന വിവിധ ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങൾക്കെല്ലാം ഇനി അപ്ഡേഷൻ ചെയ്ത ആധാർ കാർഡുകൾ മാത്രമേ സ്വീകരിക്കാവൂ എന്നൊക്കെ പുതിയ നിർദ്ദേശങ്ങൾ വരുന്നുണ്ട്. പല പദ്ധതികൾക്ക് വേണ്ടിയും ഇപ്പോൾ അപ്ഡേഷൻ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും മേൽവിലാസവുമൊക്കെ കൃത്യമായിട്ടുള്ള ആധാർ കാർഡുകളാണ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ട സമയത്ത് ഈ കാര്യങ്ങൾ ചെയ്യാൻ തുനിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരുപാട് സമയം നമുക്ക് പുതിയ ആധാർ കാർഡ് ഇഷ്യൂ ചെയ്ത് ലഭിക്കുന്നതിനൊക്കെ കാലതാമസമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ ആധാർ സേവാ കേന്ദ്രങ്ങളിലോ ഒക്കെ എത്തി ഇത്തരത്തിൽ ആധാർ കാർഡുകൾ പുതുക്കിയെടുക്കുക. കൃത്യമായിട്ടുള്ള mobile number, email I D തുടങ്ങിയവയും മേൽവിലാസം ശരിയാണോ എന്നൊക്കെ കൃത്യമായിട്ട് പരിശോധിച്ച് ഉറപ്പിക്കുകയും വേണം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.